എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, MHL Pathcare, Eriyad, Kara and Asmabi College.
വാൽപ്പാറയിൽ ബസ് 20 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ബസ് ഡ്രൈവർ ഉൾപ്പെടെ 40-ഓളം പേർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഇന്ന് പുലർച്ചെ 12:30-ന് തിരുപ്പൂരിൽ നിന്ന് വാൽപ്പാറയിലേക്ക് വരികയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കവേഴ്സ് എസ്റ്റേറ്റ് ഭാഗത്തെ ഹെയർപിൻ വളവിലാണ് ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. വാൽപ്പാറ പോലീസും ഫയർഫോഴ്സും എത്തിയാണ് അപകടത്തിൽപ്പെട്ടവരെ ബസ്സിനുള്ളിൽ നിന്നും പുറത്തെടുത്തത്. ഇവരെ ആദ്യം വാൽപ്പാറ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ബസിന്റെ ഡ്രൈവർ ഗണേശന് സാരമായി പരിക്കേറ്റു. ഡ്രൈവർ ഗണേശനെയും കൈക്കും കാലിനും തലയ്ക്കും മറ്റും പരിക്കേറ്റ 30-ലധികം പേരെയും വിദഗ്ധ ചികിത്സയ്ക്കായി പിന്നീട് പൊള്ളാച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.